സംസ്കാരം ഇല്ലാത്ത ഭർത്താവും വീട്ടുകാരും ചേർന്ന് സാംസ്കാരിക കേരളത്തിൽ ഭാര്യയെ വന്ന പെങ്കൊച്ചിനെ തല്ലിക്കൊല്ലുന്നു. പണ്ട് കേരളത്തിൽ ഷാർജ ഷെയ്ക്കായിരുന്നു ഫേമസ്. ഇപ്പൊ ഫുൾ ഷാർജ ഡെത്തുകളാ. നാൽപ്പത്തഞ്ച് പവനേ കിട്ടിയുള്ളൂ, അമ്പത് പവൻ കിട്ടിയില്ല, കാറ് തന്നില്ല, ബൈക്കാ തന്നത്. നിനക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചു കൂടെടെ? ഈ പറയുന്ന കാറും പവനും ഒക്കെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതല്ലേ? ഇനി ഇവന്മാരെയൊക്കെ തേടി കണ്ടുപിടിച്ച് പെമ്മക്കളെ വിൽക്കുന്ന അപ്പന്മാരെയാണ് ആദ്യം പറയേണ്ടത്. വീട്ടിലുള്ള പശുവിനെയും പട്ടിയെയും വിറ്റാ ഇങ്ങോട്ട് കാശ് കിട്ടും. മോക്കൊരാളെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ കെട്ടിച്ച് വിടാൻ ഭയങ്കര ചൊറിച്ചിലാണ്. സ്വന്തമായി കണ്ടുപിടിക്കുന്ന ഏതെങ്കിലുമൊക്കെ വൃത്തികെട്ടവന്മാരുടെ കെട്ടിച്ചു വിടാൻ നോ പ്രോബ്ലം. എന്നിട്ട് കൂടെ പറഞ്ഞു വിടുന്നത് പോരാഞ്ഞ് സ്വർണ്ണ പതക്കം കൊടുത്ത് ആദരിക്കച്ചടങ്ങ് വേറെ. അവനും വീട്ടുകാരും കാരണം മോള് ജീവിക്കാൻ പറ്റുന്നില്ലെന്ന് കംപ്ലൈന്റ് പറഞ്ഞാലോ? എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞാലേ മോശമല്ലേ? മോള് മരിച്ചു കഴിയുമ്പോൾ നീതി ന്യായം എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ, അതും ഒരു ചടങ്ങാ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ അമ്മായിമ്മയുടെ ഒക്കെ പീഡനം സഹിച്ച് മരിക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ ഇപ്പം. എനിക്ക് അവരോടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഈ ലോകത്തുനിന്ന് പോകുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം വൈകിയാണെങ്കിലും നിങ്ങൾക്കൊരു സത്യം മനസ്സിലായി കാണും. കല്യാണം കഴിക്കേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. ചുമ്മാ വീട്ടുകാർ പറയുന്നതിനെയും കെട്ടി നിങ്ങളിപ്പോൾ ഒരു പടുകുഴിയിലായില്ലേ? നിങ്ങളെ വേദനിപ്പിച്ചവനെയും വീട്ടുകാരെയും ഒന്നും വെറുതെ വിടല്ലേ. നിങ്ങൾ ഈ ലോകത്തുനിന്ന് പോകാനുള്ള പ്ലാനിങ് ഇടുമ്പം ഈ ദ്രോഹിച്ചവർക്കൊക്കെയുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം പോകാൻ. സൊസൈറ്റിക്ക് മുമ്പിൽ അവർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളും പ്ലാൻ ചെയ്ത് വീഡിയോ എടുത്ത് അറിയിക്കണം. നിങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ട് ഈ വീഡിയോകളൊന്നും വന്നിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി നിങ്ങളെ ഒരു നാൾ നിങ്ങളുടെ ഭർത്താവും വീട്ടുകാരും ഒക്കെ സന്തോഷിപ്പിക്കും എന്നുള്ള വ്യാമോഹവും വേണ്ട. സ്വപ്നത്തിൽ പോലും നടക്കാത്ത കാര്യങ്ങളാണ് മക്കളെ. പിന്നെ ചില മണ്ടികൾ വിചാരിക്കും ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇവരെന്നെ അങ്ങ് സ്നേഹിച്ചു കൊല്ലുമെന്ന്. ഒരു കുഞ്ഞല്ല, പത്ത് കുഞ്ഞുങ്ങളുണ്ടായാലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും കൂടുതലായിട്ട് കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഒന്നുണ്ടാകും, ഉണ്ടായിരുന്ന കുറേ ആരോഗ്യം അങ്ങ് പോയി കിട്ടും, പിന്നീട് അതും തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് പച്ചയായ സത്യങ്ങൾ. സത്യങ്ങളൊക്കെ നേരത്തെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഭർത്താവ് കാരണം മോള് മരിച്ചു കഴിയുമ്പം കേരളത്തിലെ പേരൻസ് ഇറങ്ങും മരിച്ച മോക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ. മോള് ജീവിച്ചിരുന്നപ്പോൾ സമാധാനം കൊടുക്കാത്ത പേരൻസ് എന്തിനാണ് ഡെഡ് ബോഡിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഇത്ര പാടുപെടുന്നത്? ഇത് മരിച്ച മോളോടുള്ള ഒരു കപട സ്നേഹം മാത്രമല്ലേ? നാട്ടുകാരെയൊക്കെ അറിയിക്കാനുള്ള നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. എന്താണേലും ഭർത്താവിന്റെ വീട്ടിൽ മോള് ഡെയിലി പീഡനം അനുഭവിക്കുവാന്ന് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇനി കുറച്ച് ദിവസം നീതിക്ക് വേണ്ടി പോരാടാം. എന്തൊക്കെ മനുഷ്യന്മാരാണോ! എൻ്റെ മോളെയോ മോനെയോ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് വേദനിപ്പിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കാൻ അപ്പം തന്നെ ഇറങ്ങും. ചിലപ്പോൾ സ്കൂളിലാവാം, കോളേജിലാകാം, അത് കഴിഞ്ഞുള്ള പഠിത്തമൊക്കെ മതിയെന്നേ. സി, നമ്മുടെ മക്കൾക്ക് സ്വന്തമായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ശക്തിയില്ലെങ്കിൽ നമ്മൾ വേണം അവരെ ഹെൽപ്പ് ചെയ്യാൻ. കോട്ടയത്തെ ന്യൂസ്, ഷൈനിയും മക്കളും ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. അതും സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ കോട്ടയത്ത് തന്നെ അഡ്വക്കേറ്റായിട്ട് വർക്ക് ചെയ്ത ലേഡി, അവരും മക്കളെയും കൊണ്ടുപോയി ആത്മഹത്യ ചെയ്യുന്നു. അപ്പം ജോലി ഉള്ളവരും ജോലി ഇല്ലാത്തവരും പഠിത്തം ഉള്ളവരും പഠിത്തമില്ലാത്തവരും എല്ലാവരും ഒരേ സ്ട്രാറ്റജിയാണ് എടുക്കുന്നത്. ഇവരൊക്കെ മരിച്ചു വന്ന് കഴിയുമ്പോൾ രണ്ട് ദിവസം ചാനൽ ചർച്ചകൾ. മരിച്ച ലേഡിയുടെ പേരൻസിനൊക്കെ സ്പോട്ട്ലൈറ്റ് വരാനുള്ള സുവർണാവസരം. അടുത്ത ന്യൂസ് കെട്ടിക്കഴിയുമ്പോൾ ചാനലുകാരൊക്കെ അതിന് പുറകെ പോകും. രണ്ടു ദിവസം എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് പൊളിച്ചടുക്കും. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വിചാരിക്കും ഇപ്പൊ എല്ലാം ഇവിടെ അങ്ങ് മാറി മറിയുമെന്ന്. കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരുടെയും ദുരിതങ്ങളും ഇന്ന് തന്നെ മാറുമെന്ന് വിചാരിക്കും. ഈ മരിച്ചുപോയ ലേഡീസിന്റെ പേരൻസിനും കൂട്ടുകാർക്കും ഒക്കെ അറിയാമായിരുന്നു ഇവരൊക്കെ ദുരിതം അനുഭവിക്കുമായിരുന്നെന്ന്. എന്നിട്ടും ആരും അവരെ സഹായിച്ചിട്ടില്ല. ആ അതുല്യ എന്ന് പറയുന്ന കൊച്ച് ഹസ്ബൻഡ് ദ്രോഹിക്കുന്ന വീഡിയോ ഒക്കെ ഈ പേരൻസിന് അയച്ചു കൊടുത്തിട്ടും പതിനൊന്ന് വർഷമായിട്ട് ഒരു ചെറു വിരൽ പോലും അവരെ അനക്കിയിട്ടില്ല. ഈ കല്യാണം കഴിപ്പിച്ച് വിട്ട പെൺമക്കളോട് ഇനി എല്ലാം നിന്റെ ഹസ്ബൻഡും വീട്ടുകാരും നോക്കിക്കോളും, അതിനാണ് ഞങ്ങൾ നൂറ് പവനും കാറും ഒക്കെ തന്നേക്കുന്നത്. സോ ഇനി എന്ത് സംഭവിച്ചാലും മോള് നല്ലപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ജീവിച്ചു എന്ന് പറയാൻ ഈ പേരൻസിന് നാണമില്ലേ? നിങ്ങൾ ഇനിയും ക്യൂവിലുള്ള അടുത്ത മോക്ക് വേണ്ടി സ്വർണവും കാറും ഒപ്പിക്കുന്ന ധൃതിയില്ല. സി മോള് മരിച്ചു കഴിഞ്ഞിട്ട് ദയവായിട്ട് നിങ്ങൾ ചാനലിൽ വന്നിരുന്ന് ഷോ കാണിക്കല്ലേ. ഇനി ഏതറ്റം വരെയും പോയിട്ട് മോക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുമെന്നും പറഞ്ഞു. അതെങ്കിലും ചെയ്യാതിരിക്കും. നീതിയൊക്കെ കിട്ടേണ്ട സമയത്താണ് കിട്ടേണ്ടത്, അല്ലാതെ എപ്പോഴെങ്കിലും അല്ല കിട്ടേണ്ടത്. മോള് ജീവിച്ചിരുന്നപ്പോൾ അതിന് സമാധാനം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ ഇനി മരിച്ചു കഴിഞ്ഞ് അതിനെക്കാട്ടി സമാധാനം കിട്ടും. ഈ ന്യൂസിൽ മരിച്ച അതുല്യയുടെ ഫാദർ വളരെ അഭിമാനത്തോടെ ഇരുന്ന് പറയുന്നുണ്ട്, കല്യാണം കഴിക്കാൻ വന്നതേ അവൻ കള്ളും കുടിച്ച് ബോധമില്ലാതാന്ന്. എന്നിട്ട് നിങ്ങൾ ആ കല്യാണം നടത്തി. നിങ്ങളുടെ പ്രയോറിറ്റി മോളല്ല, അതായിരുന്നു കാര്യം. ഓർഡർ ചെയ്ത് സദ്യ ഒന്നും എന്താണേലും വേസ്റ്റായില്ല. വന്ന ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ വയറ് നിറച്ച് സദ്യ കഴിച്ചിട്ട് പോയി. മോൾ എന്തായാലും ഒരുങ്ങി ഇറങ്ങി. മേക്കപ്പും സാരിയും ഫോട്ടോഗ്രാഫറിന് കൊടുത്ത പൈസയും അതും വേസ്റ്റായില്ല. പിന്നെ എല്ലാവരും റെഡിയായിട്ടൊരു ചടങ്ങിന് പങ്കെടുക്കാൻ വന്നതല്ലേ, അതുകൊണ്ട് കുഴിയിൽ വീഴാൻ പോകുന്ന മോളെ കണ്ടില്ലെന്നങ്ങ് നടിക്കുന്നു. എത്ര നിസ്സാരമല്ലേ? അമ്മ ഒട്ടും മോശമല്ല. പുള്ളിക്കാരി കൃത്യമായിട്ട് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങി എൻ്റെ മോൾ അനുഭവിക്കുവാണെന്ന്. അറ്റ്ലീസ്റ്റ് ചാനലിൽ വന്ന് ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലെന്നെങ്കിലും പറയുവാണെങ്കിൽ കേൾക്കുന്നവർക്ക് നിങ്ങളോട് ഇച്ചിരി സിമ്പതി തോന്നും. പക്ഷേ അതിന് പകരം അവർ പറയുന്നത് പതിനൊന്ന് വർഷമായിട്ട് ഞങ്ങളുടെ മോൾ അനുഭവിക്കുന്ന ദുരിതമൊക്കെ ഞങ്ങൾ കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. ഞങ്ങൾ പല അഭിപ്രായങ്ങളും മോളോട് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നോളൂ. പുള്ളിക്കാരുടെ വായും തന്നെ വീഴുന്നുണ്ട്. മോൾ ആദ്യമായിട്ട് അമ്മയുടെ അടുത്ത് ഇനി ഇവിടെ സഹിക്കാൻ പറ്റത്തില്ല, കേസ് കൊടുക്ക് പോലീസ് സ്റ്റേഷനിൽ എന്ന് പറയുമ്പം അത് വേണമെന്നാണ് ഞാൻ ചോദിച്ചതെന്നാണ് അമ്മ പറയുന്നത്. എല്ലാവരും അറിഞ്ഞാൽ നാണക്കേടല്ലേ. പക്ഷെ അതിനുശേഷം പുള്ളിക്കാരി പോയി കൊടുത്തു എന്ന്. നമ്മുടെ മക്കളെ കണ്ടവരാരെങ്കിലും വേദനിപ്പിക്കുക എന്നറിയുന്ന മൊമെന്റിൽ തന്നെ നമ്മൾ അവരെ സേഫ് ആക്കുക. വേദനിപ്പിച്ചവരാരാണെങ്കിലും പോലീസിൽ പിടിച്ചു കൊടുക്കുക. അല്ലാതെ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ വിളിച്ചു വരുത്തി ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു വിഷയമേ അല്ല ഇതൊന്നും. പിന്നെ ഒരു കൊച്ചു പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞിനൊരു അച്ഛൻ വേണ്ടേ, അതുകൊണ്ട് ഞാൻ എല്ലാം അങ്ങ് സഹിക്കുവാണെന്ന്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഹസ്ബൻഡായ മനുഷ്യന് നിങ്ങളെ നോക്കാനും കരുതാനും താല്പര്യമില്ലെങ്കിൽ അങ്ങനെ ഒരു അച്ഛൻ ഈ കൊച്ചിന്റെ ലൈഫിൽ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കൊച്ചിന് അച്ഛനും അമ്മയും ഒന്നും വേണ്ട. കൊച്ചിനും വേണ്ടിയത് മനസമാധാനമാണ്. എല്ലാ റിലേഷൻഷിപ്പിലും വേണ്ടിയത് ലവ് ആണ്. ആ ലവ് എന്ന് പറയുന്ന സംഗതി എക്സിസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആ റിലേഷൻഷിപ്പ് ഒരു പ്രഹസനം മാത്രമാണ്. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ മാത്രമാണ്. അതിന്റെ കൂടെ നമ്മളെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ മാത്രമേ ലൈഫ് ലോങ് കൂടെ കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരാളില്ലെങ്കിൽ ചുമ്മാതൊരുത്തന്റെ തൊഴി കൊണ്ട് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിന്, ആരെ കാണിക്കാൻ വേണ്ടിയിട്ട്?
മരിക്കുന്നതിന് മുമ്പ് ബുദ്ധിയായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുക. ആ ഒരു ചെറിയ ബുദ്ധിപരമായ നീക്കം നിങ്ങൾക്ക് എന്തായാലും കുറച്ച് സന്തോഷം കൊണ്ടുതരും. ഒരു ചെറിയ സന്തോഷം മതി മുമ്പോട്ട് ധൈര്യമായിട്ട് ജീവിക്കാൻ. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന നാട്ടുകാരോ വീട്ടുകാരോ കൂട്ടുകാരോ ഒന്നും ചിലപ്പം കാണത്തില്ല ആപത്ത് സമയത്ത്. ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് ഉപദ്രവിച്ചവർക്കുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുമോ അതിന്? ഫൈറ്റ് ചെയ്യുക അത്ര ഈസി അല്ല എന്ന് എനിക്കറിയാം. ബട്ട് നമ്മളെ ഇഷ്ടമല്ലാത്ത കാര്യം ചെയ്യാൻ ഫോഴ്സ് ചെയ്യുന്ന ആരെയും നമ്മൾ എതിർക്കണം. ജീവിതത്തിൽ നിലനിന്ന് പോകാൻ വേണ്ടിയുള്ള ഒരു ബേസിക് കാര്യമാണ് അത്. അതിപ്പോൾ ആരാണെങ്കിലും, അമ്മയാണെങ്കിലും അപ്പനാണെങ്കിലും പാർട്ട്ണർ ആണെങ്കിലും അതിൽ കുറഞ്ഞുള്ള സ്നേഹബന്ധമൊക്കെ മതിയെന്നേ. പിന്നെ ഈ അമ്മായിപ്പനും അമ്മായിമ്മയും ഒന്നും നിങ്ങളുടെ ലിസ്റ്റിലേ വേണ്ട. കാര്യം ഒരിക്കലും നിങ്ങൾ അവരുടെ സ്നേഹം കൂടെ എക്സ്പെക്ട് ചെയ്യരുത്. നമ്മുടെ മാനസിക സമനില തെറ്റിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പോവില്ല. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. അല്ലാതെ ഈ സന്തോഷം എന്ന് പറയുന്ന സാധനം വേറൊരാൾക്ക് എങ്ങൂന്നും നിങ്ങൾക്ക് വേണ്ടി എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല. ഇനി ചോദിക്കാനുള്ളത് ഭർത്താക്കന്മാരോടാണ്. കുറച്ചൊക്കെ ഉളുപ്പില്ലേടെ നിങ്ങൾക്ക് ഭാര്യയോട് ചേർന്ന് സന്തോഷമായിട്ട് ജീവിച്ചുകൂടെ? അപ്പനും അമ്മയും പറഞ്ഞത് കേട്ട് ഇവരെ ദ്രോഹിക്കാനായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിക്കാതിരുന്നുകൂടെ? എന്തിനാ വേറൊരു പെങ്കൊച്ചിൻ്റെ ലൈഫ് നശിപ്പിക്കാനിരിക്കുന്നത്? അതുല്യ, വിഭജിക, അങ്ങനെ പോകുമല്ലേ പേരുകൾ. വർഷങ്ങളായിട്ട് ഇതേ ന്യൂസ്, എന്നിട്ടും ആർക്കും ഒരു മാറ്റവും ഇല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലിറ്ററസി ഉള്ള സ്റ്റേറ്റ് കേരളമാണ്. വല്ല കാര്യവും ഉണ്ടോ? ആർക്കെങ്കിലുമൊക്കെ ഈ വ്ളോഗ് പ്രയോജനമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.